ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു Cauliflowermasalaയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് വന്നാലോ. അതിനായിട്ട് വേണ്ട ഞാനൊരു കോളിഫ്ലവറിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകിയെടുത്തതാണ്. ചൂടുവെള്ളത്തിലിട്ട് ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് കഴുകിയെടുത്തതാണ്. അതിനുശേഷം ദേണ്ട ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്ന നമ്മുടെ Cauliflower ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തൊന്ന് എടുക്കണം. ചെറുതായിട്ടൊന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഒത്തിരി ഒന്ന് ഫ്രൈ ആയി പോവുകയും വേണ്ട, വേകുകയും വേണ്ട കേട്ടോ. അപ്പം നമുക്കിതേ രീതിയിൽ മൊത്തം ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ്. ഇറച്ചിയുടെയൊക്കെ ടേസ്റ്റ് വരുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്ത് ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ ഇതിനകത്ത് ഉരുളക്കിഴങ്ങ് ഇടുന്നില്ല, ഇത് തന്നെയാണൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം അല്ല, ഫ്രൈ അല്ല, മസാലക്കറിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ തേണ്ട നമ്മളിതൊന്ന് കോരിയെടുക്കുവാണ്. നമ്മുടെ ഇത് ഇതേപോലെ ഒന്ന് ആയി കിട്ടിയാൽ മതി. ആ ഇതെല്ലാം കോരിയെടുത്തതിന് ശേഷം നമുക്ക് ആ എണ്ണ ബാക്കി വരുന്ന എണ്ണയ്ക്കകത്തോട്ട് ഒരു ടീസ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആദ്യം ഒരു അരമുക്കാൽ ടീസ്പൂണോളം പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാവേ. പെരിഞ്ജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇടുന്ന അനുസരിച്ച് ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ തേണ്ട കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ രണ്ട് സവോളയാണ് കനം കുറച്ച് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു മൂന്നാല് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട്, ചെറുതായിട്ടല്ല, ഒരു മീഡിയം സൈസിലൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് എണ്ണയ്ക്കകത്തിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പുപൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സവോള പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ ഇതേ രീതിയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവോളയുടെയൊക്കെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും അര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടെ മൊത്തത്തിൽ ഒരു ടീസ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണ്ട നന്നായിട്ട് ഇതേപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മുടെ ഇതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഏകദേശം ഒന്ന് വഴന്ന് നന്നായിട്ട് വരണം. ഇതിൻ്റെ എല്ലാം കളറൊക്കെ മാറി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതേ രീതിയിൽ വഴന്ന് കിട്ടിയപ്പോഴത്തേനും നമ്മളിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് അര ടീസ്പൂണോളം പെരി നമ്മുടെ ഗരം മസാലപ്പൊടിയും ചേർത്ത് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഈ പൊടികളൊക്കെ ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം പൊടികളുടെ എല്ലാം മാറി വരുന്ന രീതിയിൽ ഈ സവോളയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരുന്ന സമയത്ത് നമുക്കൊരു മീഡിയം സൈസിലുള്ള തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ തക്കാളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ തക്കാളിയായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ തക്കാളി നന്നായിട്ട് വെന്തുടയുന്നിടം വരെ മൂടി വെച്ച് വേവിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് തീ കുറച്ച് വെച്ച് ഇതേപോലെ ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുകയോ ചെയ്യാവേ. അപ്പോൾ അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇതേ രീതിയിൽ മസാലയൊന്ന് റെഡിയായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് അല്ല വേവിച്ച് വറുത്ത് വെച്ചിരിക്കുന്നില്ലേ, വേവിച്ചല്ല വറുത്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ Cauliflower ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. ഈ അരപ്പൊക്കെയായിട്ട് ഈ Cauliflower നന്നായിട്ടൊന്ന് മിക്സ് ആകുന്നിടം വരെ ഒന്ന് നന്നായിട്ട് ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതേ രീതിയിലൊന്ന് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കോളിഫ്ലവറിന് ഉപ്പ് ഉപ്പും വെള്ളത്തിൽ ഇട്ടെന്നുള്ളതേ ഉള്ളൂ, കോളിഫ്ലവറിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒരു കാൽ കപ്പ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ മസാലയും ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു മൊത്തത്തിൽ ഒരു കപ്പ് വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. വലിയ കപ്പല്ല, ചെറിയ നമ്മുടെ ഗ്ലാസ്സില്ലേ, ഗ്ലാസ് കണക്കാണ് കേട്ടോ. ആ കണക്കിൽ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ചെറുതീയിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ച് വറ്റി വരുന്ന സമയത്ത് നമ്മുടെ കറിക്കകത്തോട്ട് നമുക്ക് ആവശ്യം ബാക്കി രണ്ട് ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം നമുക്കിത് സെറ്റാക്കി എടുക്കാനായിട്ട്. ഇതേ രീതിയിൽ വറ്റി വന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം ഗരം മസാലപ്പൊടി പൊടിച്ചതും അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് കറിവേപ്പിലയും കൂടെയാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ Cauliflowermasala ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അത് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയാണെങ്കിലും സൈഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവരെന്തായാലും ഒരു തവണയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ദേ നമ്മുടെ Cauliflowermasala ഇതേപോലെ റെഡിയായി വന്നിട്ട് ഗ്രേവിയായിട്ട് കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വെള്ളം കുറേശ്ശെ വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു ചപ്പാത്തിക്കൊക്കെ കഴിക്കാവുന്ന രീതിയിലാണെന്ന് റെഡിയാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ടും കൂടെ ചെയ്തേക്കണം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thank you.